കാനഡയിൽ നിന്ന് ഈ വർഷം പുറത്താക്കപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം റെക്കോർഡ് ഭേദിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഇന്ത്യക്കാരെയാണ് കാനഡയിൽ നിന്ന് പുറത്താക്കിയത്. മെക്സിക്കൻ പൗരന്മാരാണ് ഇതിലൊന്നാം സ്ഥാനത്ത്, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് പേർ. കൊളംബിയൻ പൗരന്മാർ മൂന്നാം സ്ഥാനത്തായിരുന്നു, തൊള്ളായിരത്തി എൺപത്തൊന്ന് പേരായിരുന്നു പുറത്തായത്. കാനഡ ബോർഡർ സർവീസ് ഏജൻസിയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് വരെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇന്ത്യൻ പൗരന്മാരെയാണ് കാനഡയിൽ നിന്ന് പുറത്താക്കിയത്. ഇന്ത്യക്ക് മുന്നിൽ മെക്സിക്കൻ പൗരന്മാർ മാത്രമേ ഉള്ളൂ, രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് പേർ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യക്കാരെ പുറത്താക്കുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് വെറും അറുന്നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കിലെ മൂന്നിലൊന്ന് പോലും ഇല്ലായിരുന്നു. നിലവിൽ കാനഡയിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ളവരുടെ പട്ടികയിൽ ഇന്ത്യക്കാരാണ് ഒന്നാം സ്ഥാനത്ത്. ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് പേരാണ് ഈ പട്ടികയിലുള്ളത്. ഇതിന് പിന്നാലെ മെക്സിക്കൻ പൗരന്മാർ, യു എസ് പൗരന്മാർ എന്നിവരുമുണ്ട്. ആകെ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെയാണ് പുറത്താക്കാൻ പട്ടികയിലുള്ളത്. ഇതിൽ ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേരും അഭയം തേടിയവരാണ്. അഭയം തേടുന്നവരുടെ കൂട്ടത്തിലും ഇന്ത്യക്കാരാണ് മുന്നിൽ. കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണി പുറത്താക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ പദ്ധതിയിടുന്നുണ്ട് സൂചിപ്പിച്ചതോടെ ഈ കണക്കുകൾ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ടൊറന്റോയിൽ ഒരു പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി കാർണി പറഞ്ഞത് ഇങ്ങനെയാണ്: കാനഡയിലെ കുടിയേറ്റ സംവിധാനത്തിൽ ഞങ്ങൾ വരുത്തുന്ന വലിയ പരിഷ്കാരങ്ങളുടെ ഭാഗമാണിത് എന്നാണ്. വിദേശ കുറ്റവാളികളെ നാടുകടത്തുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത് അഭയം തേടുന്നവരെയും താൽക്കാലിക താമസാനുമതിയുള്ളവരെയും സംബന്ധിച്ച് ഉള്ളതായിരുന്നു. കാനഡയിൽ കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഒക്ടോബർ പത്തിന് പീൽ റീജിയണൽ പോലീസ് ആദ്യമായി ഒരു പ്രസ്താവന ഇറക്കി. പീൽ ക്രൗൺ അറ്റോർണി ഓഫീസുമായും കാനഡ ബോർഡർ സർവീസസ് ഏജൻസിയുമായും ഞങ്ങൾ സജീവമായി ബന്ധപ്പെടുന്നുണ്ട്. നിയമ നടപടികളുടെ ഭാഗമായി വിദേശ പൗരന്മാരെ കാനഡയിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമോ എന്ന് അവർ തീരുമാനിക്കുമെന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞത്. നാല് ലക്ഷം കനേഡിയൻ ഡോളറിലധികം വിലമതിക്കുന്ന നാനൂറ്റി അമ്പത് തപാൽ വസ്തുക്കൾ മോഷ്ടിച്ച കേസിൽ എട്ട് പേരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രസ്താവന വന്നത്. അറസ്റ്റിലായവർക്കെതിരെ ആകെ മുന്നൂറ്റി നാൽപ്പത്തിനാല് കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അവരുടെ പേരുകൾ സുമ്രത് സിംഗ്, ഗുർദീപ് ചാത്ത, ജഷൻദീപ് ജട്ടാന, ഹർമൻ സിംഗ്, ജസൻപ്രീത് സിംഗ്, മൻരൂപ് സിംഗ്, രാജ്ബീർ സിംഗ്, ഉപീന്ദർജിത് സിംഗ് എന്നിവരാണ്. കുടിയേറ്റ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്നത് നാടുകടത്തൽ വർദ്ധിക്കാൻ ഒരു പ്രധാന കാരണമാണ്. പ്രത്യേകിച്ച് വിദേശ വിദ്യാർത്ഥികളെ ഇത് വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം കാനഡ പത്തായിരത്തിലധികം വ്യാജ വിദ്യാർത്ഥി അഡ്മിഷൻ ലെറ്ററുകൾ കണ്ടെത്തി. ഇതിൽ ഏകദേശം എൺപത് ശതമാനം ഗുജറാത്ത്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടതാണ്. Immigration, Refugees and Citizenship Canada Indian പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കുടിയേറ്റ ഉദ്യോഗസ്ഥരെ പോലെ അഭിനയിച്ച് പണം തട്ടുന്ന സംഘങ്ങൾ സജീവമാണ്. രസീതുകളില്ലാത്ത പണം ആവശ്യപ്പെടുകയും വ്യാജരേഖകൾ നൽകുകയും ചെയ്യുന്നു. ചിലപ്പോൾ വിസ ഫീസ് ഇമെയിൽ വഴിയോ ഫോൺ വഴിയോ അനൗപചാരിക ബാങ്ക് ട്രാൻസ്ഫറുകൾ വഴിയോ അയക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നുമുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.